മത്സ്യ സംസ്കരണത്തിലെ വൃത്തി, ഗുണനിലവാരം.
പ്രോസസ്സിങ് ഹാളിൽ മത്സ്യങ്ങൾ സംസ്കരിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഡ്രസ്സ് ഏതാണെന്നുള്ളത് നമ്മൾ പൊതുവേ വെള്ളക്കോട്ട് നമ്മളെ മറ്റു വസ്ത്രങ്ങളുടെ മുകളിൽ വൃത്തിയുള്ള നല്ല വെള്ളക്കോട്ട് മറ്റു മത്സ്യങ്ങളെല്ലാം നമ്മളെ ഈ കോട്ടിൽ ആയാലും നമ്മളെ മീനിൻ്റെ വേസ്റ്റ് ആയാലും നമ്മൾ അഴിച്ച് മാറ്റി വെച്ച് അത് അലക്കി അടുത്ത ദിവസം നല്ല വൃത്തിയിൽ വരുന്ന രൂപത്തിൽ ധരിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളക്കോട്ട് ഉണ്ടായിരിക്കണം. നമ്മളെ മുടി എല്ലാം മത്സ്യങ്ങളിൽ വീണ് അതിൻ്റെ വാല്യൂ കുറക്കാൻ വേണ്ടിയിട്ട് ഇത് കിട്ടുന്ന കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ കിട്ടുന്ന ഉപഭോക്താവിന് നല്ല മത്സ്യങ്ങൾ ആണെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് നമ്മളെ മുടി അതുപോലുള്ള നമ്മളുടെ പിരികങ്ങളുള്ള അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇതിൽ വരാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ ക്യാപ്പ്, തലയിലിടുന്ന തൊപ്പി നമ്മൾ ധരിച്ചിരിക്കൽ നിർബന്ധമാണ്. നമ്മളെ വായിൽ നിന്ന് ഉമിനീര് അങ്ങനെ വല്ലതും മത്സ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ വായിലുള്ള സൂക്ഷ്മജീവികളിൽ നിന്നും മത്സ്യങ്ങളിലേക്ക് അതെത്തി മത്സ്യങ്ങൾ കേടാവുന്ന ഒരവസ്ഥ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ മാസ്ക് നിർബന്ധമായിട്ട് ധരിക്കൽ നിർബന്ധമാണ്. അതുപോലെ നമ്മളുടെ കൈകളിൽ വ്രണമോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഉണ്ടാവാതിരിക്കുകയും നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ അഥവാ ചെറിയ മുറിവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമ്മളതെല്ലാം ഉണക്കി നല്ല രീതിയിൽ അതെല്ലാം ശുശ്രൂഷിച്ച് മാറിയ ശേഷമാണ് നമ്മൾ ഈ പ്രോസസ്സിങ്ങിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള ജോലിയിലേക്ക് കയറേണ്ടത്. ഇനി അങ്ങനെയൊന്നുമില്ലെങ്കിലും നമ്മളുടെ കൈകളിൽ വൃത്തിയായിരിക്കണം. അതുപോലെ തന്നെ ആ കൈകൾ നമ്മൾ ക്ലോറിൻ വാഷിൽ ക്ലോറിനുള്ള വെള്ളത്തിൽ കഴുകണം, സോപ്പിട്ട വെള്ളത്തിൽ കഴുകണം. ഇതെല്ലാം കഴിഞ്ഞ് നല്ല വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഗ്ലൗസ് നിർബന്ധമായിട്ടും പ്രോസസ്സിങ് ഹാളിൽ കൈകളിൽ ധരിക്കൽ നിർബന്ധമാണ്. അതുപോലെ തന്നെയാണ് പ്രോസസ്സിങ് ഹാളിൽ നമ്മൾ ധരിക്കുന്ന സമയത്ത് കാലുകളിൽ ബൂട്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ബൂട്ട് ധരിക്കണം. ആ ബൂട്ട് തന്നെ നമ്മൾ കയറുന്ന സമയത്ത് നമുക്കൊരു ക്ലോറിൻ ഡിപ്പ് ഉണ്ടാവും. നമ്മൾ പ്രോസസ്സിങ് ഹാളിലേക്ക് കയറുന്ന സമയത്ത് കാല് ഡിപ്പ് ചെയ്യാനുള്ളൊരു ചെറിയ വെള്ളത്തിൻ്റെ ഒരു കുറച്ച് ഡിപ്പ് ചെയ്യാനുള്ളൊരു ബേസിന് പോലെ ഉണ്ടാവും. അതിൽ നമ്മൾ കാല് ഡിപ്പ് ചെയ്ത് വേണം അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ക്ലീനായിട്ട് നമ്മളെ ടേബിളെല്ലാം നമ്മൾ ക്ലീൻ ആയിരിക്കണം. ക്ലീൻ ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാലും അതുപോലെ തുടക്കത്തിലും നമ്മൾ എന്ത് ചെയ്യണം, ടേബിള് ക്ലോറിൻ ഉള്ള വെള്ളം കൊണ്ട് നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് വേണം നമ്മൾ നമ്മളെ മത്സ്യത്തിനെ ഇങ്ങോട്ടിടാൻ. ഈ മത്സ്യത്തിനെ നമ്മൾ ഈ ടേബിളിലേക്ക് ഇടുന്ന സമയത്തും നമ്മൾ അവിടെയുള്ള മത്സ്യത്തിനാവശ്യമായിട്ടുള്ള കേടാവാതിരിക്കാനുള്ള ഐസ് നമ്മളെ ഐസിലിട്ട വെള്ളത്തിൽ നിന്നുള്ളതാണ് നമ്മൾ കൊണ്ടുവരിക. അതുപോലെ തന്നെ ഒരുപാട് നേരം നമ്മൾ ടേബിളിൽ ഇടുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ മുകളിൽ ചെറിയ രീതിയിലെങ്കിലും അതിന് തണുപ്പ് കിട്ടുന്ന രൂപത്തിൽ ഐസ് നിർബന്ധമായിരിക്കണം. അതുപോലെ തന്നെ ഈ വെള്ളം നമ്മൾ ചില്ലിങ് വാട്ടർ ഉണ്ടാവും, അതായത് മത്സ്യത്തിന് നമ്മൾ ബോക്സിലോ അങ്ങനെ പ്രോസസ്സിങ് രീതിയിലേക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ മീൻ ഇട്ട് വെക്കുന്ന വെള്ളം, ആ വെള്ളം തണുപ്പ്, ആ വെള്ളത്തിൻ്റെ തണുപ്പ് എപ്പോഴും ഉണ്ടായിരിക്കണം. ആ വെള്ളത്തിന് 5 ഡിഗ്രി സെൽഷ്യസോളം തണുപ്പുണ്ടാവും. അതുപോലെ തന്നെ ക്ലോറിനെല്ലാം ഇതിൽ അടങ്ങുന്ന ഇതിലെല്ലാം ചിലപ്പം ക്ലോറിൻ വെള്ളമെല്ലാം ഉണ്ടാവും. അതിന് 2 ppm ഇതുണ്ടാവും. അതുപോലെ തന്നെ വാഷ് ചെയ്യുന്ന സമയത്തെല്ലാം 10 ppm ഉള്ള ഇതെല്ലാം വെച്ചിട്ടായിരിക്കും നമ്മൾ പാത്രങ്ങളും അതിലുള്ള ടേബിൾ പോലുള്ള സ്റ്റീലിൻ്റെ കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യുന്നത്. ആ കാര്യം നമ്മൾ ചെയ്യണം. ഫ്ലോറ് നല്ലോണം നല്ല വാഷ് ചെയ്യണം. അതുപോലെ തന്നെ പ്രോസസ്സിങ് ടേബിള് നമ്മൾ നല്ല ഇത് കഴിഞ്ഞ് കഴിഞ്ഞാലും വാഷ് ചെയ്ത് അതിൻ്റെ എവിടെയും മുക്കിലും മൂലയിലും എന്തെങ്കിലും പൊടിയോ അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ അതെടുത്ത് കളയണം. ഇത്രയും കാര്യങ്ങൾ വെയ്യും ബാലൻസ് നല്ല രീതിയിൽ വാഷ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവരുന്ന മത്സ്യത്തിൽ ആവശ്യത്തിനടങ്ങിയ ഐസ് ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം നമ്മൾ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കണം. തുടങ്ങി അവസാനിക്കുന്നത് വരെ ആ ഒരു ടെമ്പറേച്ചർ കീപ്പ് ചെയ്ത് നല്ല രീതിയിൽ പ്രോസസ്സിങ് ഹാളിലേക്ക് മാറ്റി ചില്ലിങ് റൂമിലേക്ക് അല്ലെങ്കിൽ ഫ്രീസിങ് റൂമിലോട്ട് കയറ്റുന്നവർ വരെ ആ ടെമ്പറേച്ചർ കീപ്പ് ചെയ്യാൻ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം.